മയക്കുമരുന്ന് സംഘത്തിനെതിരെ പൊലീസിന് വിവരം നൽകിയെന്നാരോപിച്ച് കുടുംബത്തിനു നേരെ ആക്രമണം. മലപ്പുറം തിരൂരങ്ങാടി പള്ളിപ്പടിയിലാണ് സംഭവം. ആക്രമണം നടത്തിയ 4 പേരെ തിരൂരങ്ങാടി പോലീസ് സാഹസികമായി പിടികൂടി.
കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ടാണ് സംഭവം. പാലത്തിങ്ങൽ പള്ളിപ്പടി അസീം ആസിഫിന്റെ വീട്ടിൽ കയറിയാണ് ആക്രമിച്ചത്. സംഭവത്തിൽ പള്ളിപ്പടി സ്വദേശി പൂച്ചേങ്ങൽ കുന്നത്ത് അമീൻ, മമ്പുറം കോയിക്കൽ വീട്ടിൽ ഹമീദ്, ആസാദ് നഗർ സ്വദേശികളായ അരീക്കോട് മുഹമ്മദ് അലി, മറ്റത്ത് അബ്ദുൾ അസീസ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ലഹരി വിൽപ്പനയും ഉപയോഗവുമായി ബന്ധപ്പെട്ട് അസീം ആസിഫും സുഹൃത്തുക്കളും പരാതി നൽകിയതിനെ തുടർന്ന് പ്രതിയായ അമീനിന്റെ സുഹൃത്തുക്കളെ പോലീസ് നേരത്തെ പരിശോധിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്യാനാണ് ആസിഫിനെ വീട്ടിലെത്തി ആക്രമിച്ചത്. കത്തിവീശി കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനോടൊപ്പം ആക്രമികൾ വീടിന്റെ ജനൽ ചില്ലുകൾ ഉൾപ്പെടെ തകർത്തിട്ടുണ്ട്. സംഭവത്തിന് ശേഷം തലപ്പാറയിലെ സ്വകാര്യ ലോഡ്ജിൽ ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതികളെ തിരൂരങ്ങാടി പോലീസ് ഇൻസ്പെക്ടർ ബി പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ, തിരൂർ.